بسم الله الرحمن الرحيم. أتأمرون الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب وأنتم تتلون الكتاب أفلا تعقلون. സ്നേഹ ബഹുമാനമുള്ള രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയം നിറഞ്ഞ കുട്ടികളെ, വേദിയിലും സദസ്സിലും സംഘാടകരും മറ്റുമായുള്ള ജ്യേഷ്ഠ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാട്ടിൽ നിന്ന് വിദൂരത്ത് മാറി നിൽക്കുന്ന നിങ്ങളുമായി അല്പസമയം സംസാരിക്കാൻ ഇവിടെ എത്താൻ സാധിച്ചു എന്നത് ഞാനേറെ സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നത് അതിലേറെ സന്തോഷകരമായ കാര്യമാണ്. നാട്ടിലെ സി ഐ ഇ ആറിൻ്റെ പ്രവർത്തനങ്ങളിൽ ചെറിയ ഒരു ഭാഗവാക്കാവാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സാധിക്കാറുണ്ട്. ഇവിടെയും സി ഐ ഇ ആർ വളരെ വ്യവസ്ഥാപിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ചലിക്കുന്നുണ്ട് എന്നറിഞ്ഞത് സന്തോഷമുണ്ട്. ഇത് എനിക്ക് നാട്ടിൽ ഷെയർ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. കൺജസ്റ്റഡായ ഒരു സന്ദർഭമാണ്, സ്ഥലമാണ്. വളരെ കൂടുതൽ ആളുകൾ ഇതിനകത്ത് താങ്ങാവുന്നതിലപ്പുറം ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. യൂനുസ് നബി നറുക്കെടുപ്പിലൂടെ പുറത്ത് ചാടേണ്ടി വന്നതുപോലെ നറുക്കെടുത്ത് കുറച്ച് ആളുകളൊക്കെ പുറത്ത് നിന്നാൽ ബാക്കിയുള്ളവർക്ക് സുഖമായിട്ട് ഇരിക്കാൻ കഴിയും. പക്ഷെ ഞാൻ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം മാത്രം പറയാം, വേറെ ആമുഖങ്ങളുടെ ഒന്നും ആവശ്യമില്ലല്ലോ. കുട്ടികൾ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഇൻഷാ അല്ലാഹ്.
പ്രധാനപ്പെട്ട ഒന്ന്, ഗ്രന്ഥമാത്ര ഇടപഴക്കം. കേവലം ഗ്രന്ഥമാത്രമായ ഇടപഴക്കം മാതൃകാപരമായ സമീപനമല്ലെന്നതാണ് സി ഐ ആറിന്റെ സമീപനം. കേവലം പുസ്തകങ്ങളിലൂടെ മാത്രം ഒരു സമൂഹത്തെ നന്മയിൽ വാർത്തെടുക്കാൻ അസാധ്യമാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് ഈ വിഷയകമായി വളരെ ചുരുക്ക സമയം മാത്രം തങ്ങളുടെ കുട്ടികളുടെ മുന്നിലുണ്ടാകുന്ന അധ്യാപകരെക്കാൾ ഉസ്താദുമാരേക്കാൾ ബാധ്യതകളുണ്ട് എന്നാണ് സി ഐ ആർ കാണുന്നത്. അതുകൊണ്ട് തന്നെ സി ഐ ഇ ആറിന്റെ പുസ്തകങ്ങളുടെ രീതിശാസ്ത്രവും അങ്ങനെയാണ്. പലപ്പോഴും പല രക്ഷിതാക്കളുടെയും ഒരു ധാരണയുള്ളത്, മക്കളെ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടും അഞ്ചാം ക്ലാസ് വരെ പറഞ്ഞയച്ചിട്ടും മതപാഠശാലയിൽ പറഞ്ഞയച്ചിട്ടും ഒന്നും ആയിട്ടില്ല എന്നാണ്, ഒന്നും പഠിക്കുന്നില്ല, അവരുടെ ജീവിതത്തിൽ ആ പുസ്തകങ്ങളിൽ പറഞ്ഞ സംസ്കാരങ്ങളെ ഒന്നും അധികം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പല സന്ദർഭങ്ങളിലായി പരാതികൾ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചോദ്യമുണ്ട്, സ്ത്രീകളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിക്കട്ടെ, ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ജോലിയുള്ള ആളുകൾ എത്ര ആളുകളുണ്ട്? ഒന്ന് എഴുന്നേറ്റ് വല കൈ പൊക്കിയാൽ മതി. എഴുന്നേറ്റ് നിൽക്കുമ്പോഴേ കഴുത്ത പ്രയാസം വരും. ജോലിയുള്ള സ്ത്രീകൾ ഞാൻ കാണുന്നില്ല, കൈ ഉയർത്തട്ടെ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൈയുണ്ട്. ഒരാളൊരു കൈയല്ലേ പൊക്കിയിട്ടുള്ളൂ? അഞ്ച് ആറ് ആറ് ആളുകളുണ്ട്. ഓക്കെ, താഴ്ത്തിക്കോളൂ. അവിടെയാണ് നമ്മുടെ വലിയ പാളിച്ച സംഭവിച്ചത്. ഈ ആറാളുകൾ ശരിയായ ജോലി ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ മറ്റുള്ളവർക്കാണ് ഭാരിച്ച ജോലിയുള്ളത്. പല സദസ്സുകളിലും ഈ ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ജോലിയില്ല എന്ന്. ഞങ്ങളെക്കാൾ അഥവാ പുരുഷന്മാരെക്കാൾ ഉപ്പമാരേക്കാൾ ഭാരിച്ച ജോലിയുള്ളത് സ്ത്രീകളെ ഉമ്മമാർക്കാണ്. ഉമ്മമാർക്കാണ്. നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നാം രണ്ട് ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ വീതം അല്ലെങ്കിൽ നാല് മണിക്കൂർ സമയം ആഴ്ചയിൽ മദ്രസയിലേക്ക് പറഞ്ഞയച്ച് അവർക്ക് ആ പുസ്തകങ്ങളിലൂടെ ദർശിക്കാൻ കഴിഞ്ഞ വായിക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ കേവലം അവർ പരീക്ഷയിൽ എഴുതി പാസ്സാക്കുന്നേ ഉള്ളൂ. ആ പാസ്സാവാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തിക തലത്തിൽ എത്തിക്കാനുള്ള ബാധ്യത ആർക്കാ? ഉമ്മക്കാണ്. പലപ്പോഴും ഒരു കവിതാ ശകലം നമ്മൾ പറയാറുണ്ട്, അൽ ഉമ്മു മദ്റസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ശഅബൻ ത്വയ്യിബൽ അഅറാഖി എന്ന്. പക്ഷെ ഈ കവിതയോട് എനിക്ക് മറ്റൊരു വശം മനസ്സ് ആലോചിക്കുന്നത്, പലപ്പോഴും പല ആളുകളും ഈ കവിത ഉദ്ധരിക്കാറുള്ളതും പറയാറുള്ളതും കേൾക്കാറുള്ളതും സ്ത്രീകളെ മാത്രം സ്വാധീനിച്ച കവിതയായിട്ടാണ്. പക്ഷെ അതിലേറ്റവും പ്രധാനമായും സൂചന നിർദ്ദേശമുള്ളത് പുരുഷനോടാണ്. അത് ഉപ്പമാരായ നമ്മളൊക്കെ ആലോചിക്കണം. പുരുഷ പിതാവേ, നീ നിന്റെ സഹധർമ്മിണിയെ ഇണയെ പാകപ്പെടുത്തിയാൽ, പുരുഷന്റെ ധർമ്മം ഫസ്റ്റ് അതാണ്, ഇണയെ പാകപ്പെടുത്തണം, ദീനിയായ സംസ്കാരമുള്ളവളാക്കി മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ നിനക്കവളിൽ ജനിക്കുന്ന നിങ്ങളുടെ കുട്ടികളെ അവർ ഏറ്റവും നല്ല പാതയിൽ വളർത്തുകയും ചെയ്യുന്നു. ആ ഉമ്മയാണ് ഒന്നാമത്തെ പാഠശാല. അങ്ങനെയാകുമ്പോൾ സമൂഹത്തിൽ നന്മയിൽ വേരൂന്നിയ വലിയ ഒരു തലമുറയെയാണ് നിങ്ങൾ വാർത്തെടുത്തത്. അഅദത്ത ശഅബൻ ത്വയ്യിബൽ അറാഖി, സൽവേരുകളുള്ള സൽപേരുകൾ സൃഷ്ടിക്കുന്ന ആളുകളായി മാറും. നാടിനും കുടുംബത്തിനും സമൂഹത്തിനും മഹല്ലിനും എല്ലാം നന്മ വരുത്തുന്ന ആളുകളായി മാറും. ഒരുപാട് ഉദാഹരണങ്ങൾ. ഒന്ന്, എൻ്റെ ചോദ്യം, നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം ഇനി എവിടെ നിന്ന് കേട്ടാലും നമ്മളെന്ത് പറയണം? എനിക്ക് പണിയുണ്ട്. എന്താ പണി? എന്താ പണി? സ്ത്രീകൾ പറയൂ, എന്താ നിങ്ങളുടെ പണി? ഏ മക്കളെ ദീനിയായി വളർത്തുക എന്ന പണി ഏറ്റവും വലിയ പണിയാണ്. ശരിക്കും ശമ്പളം കിട്ടേണ്ട പണിയാണ്, വലിയ ശമ്പളം കിട്ടേണ്ട പണിയാണ്. കാരണം നിങ്ങളുടെ സംസ്കാരം, നമ്മുടെ ഉമ്മയുടെ സംസ്കാരമാണ് കുട്ടിയിലേക്ക് എപ്പോഴും ആദ്യം പകർന്ന് കിട്ടുന്നത് എന്നാണ്. അതുകൊണ്ടാണ് പുരുഷനോട് നീ അവളെ പാകപ്പെടുത്തണമെന്ന് കവികൾ പറഞ്ഞിട്ടുള്ളത്, അല്ല വിശുദ്ധ ഖുർആനും സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. ഇപ്പോ ഒരു വചനം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മസലുൽ ലദീ യുഅല്ലിമുൻ നാസൽ ഖൈറ വയൻസാ നഫ്സഹു. ആളുകൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന, ഇപ്പം നമ്മൾ മാതാപിതാക്കളാണ്, അപ്പൊ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന, തങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ, വയൻസാ നഫ്സഹു, അവർ അത് മറക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പാഠഭാഗങ്ങളിലെ, ചരിത്ര പാഠങ്ങളിലെ, അതേപോലെ ധർമ്മ പാഠപുസ്തകങ്ങളിലെ സംസ്കാരം, അനുഷ്ഠാനം, പാഠഭാഗങ്ങളെല്ലാം മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തിട്ടുള്ള രക്ഷിതാക്കൾ വയൻസാ നഫ്സഹു, അവർ അത് ശ്രദ്ധിച്ചിട്ടില്ല, അവരത് മറന്നുപോയി, അവരത് മറന്നുപോകുന്നു. അങ്ങനെയാണെങ്കിൽ മിസ്ലുൽ ഫതീല, മെഴുകുതിരി എന്ന് നമ്മൾ പറയാറില്ലേ, തിരി പോലെയാണ്, കത്തിച്ചു വെച്ച തിരി പോലെയാണ്. അതിന്റെ പ്രത്യേകത എന്താ? യുളീഉ ലിന്നാസ്, മറ്റുള്ളവർക്ക് അത് പ്രകാശമാകും. പക്ഷേ അതോടൊപ്പം വ തുഹരിഖു നഫ്സഹ, സ്വന്തത്തെ കരിച്ചു കളയുകയാണ്, സ്വന്തം ഇല്ലാതെയായി പോവുകയാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്, തന്നിൽ ഒന്നുമില്ലാതെയായി പോകുന്നു. അതുകൊണ്ട് മാതാപിതാക്കളായ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത് എൻ്റെ മക്കൾ പഠിപ്പിക്കപ്പെടുന്ന ആദർശം എന്നിലും ഉണ്ടാവണം എന്നൊരു ചിന്തയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സി ഐ ആറിലേക്ക് പഠിപ്പിക്കാൻ പഠിക്കാൻ വേണ്ടി കുട്ടിയെ പറഞ്ഞയച്ച ഈ ഇരിക്കുന്ന രക്ഷിതാക്കളിൽ, മാതാപിതാക്കളിൽ എത്ര പേർ കുട്ടിയുടെ പുസ്തകം കണ്ടിട്ടുണ്ട്? അങ്ങനൊന്നും ചോദ്യം ചോദിക്കരുത് അല്ലേ? എത്ര പേര് പുസ്തകം കണ്ടിട്ടുണ്ടാവും? ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഒന്നാം ക്ലാസ്സിലെ പുസ്തകം, രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം, അങ്ങനെ ഓരോ ക്ലാസ്സിലെയും എൻ്റെ കുട്ടിയുടെ പാഠഭാഗം അധ്യാപിക അധ്യാപകർക്ക് പുറമെ ആദ്യം വായിച്ചു നോക്കേണ്ടത് മാതാപിതാക്കളാണ്. മാത്രമല്ല, നമുക്ക് അനുഭവം ഒരുപാട് ആളുകളിൽ നിന്ന് അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, സി ഐ ആർ പാഠഭാഗങ്ങൾ വായന നടത്തുന്നതോടുകൂടെ, ഒരാവർത്തി വായിക്കുന്നതോടുകൂടെ ദീനിന്റെ ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നതാണ്. കൃത്യമായ ഒരു അവബോധമുണ്ടാകും. അതുകൊണ്ട് എളിമയോടുകൂടെ ഞാനൊരു ഒരു ഒരു വസിയ്യത്ത്, നിങ്ങളോടൊരു ഉപദേശം നൽകുകയാണ്. എൻ്റെ കുട്ടിയുടെ പാഠഭാഗം ഞാനൊന്ന് വായിക്കും, ഒരു പ്രാവശ്യമെങ്കിലും ഞാനൊന്ന് വായിച്ചു നോക്കും. അപ്പൊ അതിനകത്ത് നൽകപ്പെടുന്ന ഒരുപാട് സന്ദേശങ്ങൾ നേരത്തെ പിന്നെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞു, ആഴ്ചയിൽ മുഴുവൻ ദിവസങ്ങളിലും നാട്ടിലുണ്ട്. ഇപ്പൊ എൻ്റെ ഒക്കെ നാട്ടിൽ രണ്ട് ദിവസമേ മദ്രസയുള്ളൂ, ശനിയും ഞായറും മാത്രമേ അവിടെ മദ്രസയുള്ളൂ. അതുപോലെ അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്കറിയാലോ നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ, ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്. പക്ഷേ ആറ് ദിവസം നടക്കുന്ന മദ്രസകളേക്കാൾ ആളുകൾ കുട്ടികളെ പറഞ്ഞയക്കുന്നതും പ്രതിഫലിക്കുന്നതും ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതും സി ഐ ആറിന്റെ ഈ പിന്നെ ഇങ്ങനെയുള്ള സിലബസിലൂടെ പോയ മദ്രസകളിലാണ്. അപ്പൊ നമസ്കരിക്കുമ്പോഴൊക്കെ രക്ഷിതാവിന്റെ ഇമ്മ അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്, നിങ്ങൾക്ക് നിസ്കരിക്കാനറിയില്ല, ഞാനിപ്പോ തന്നെ നിസ്കരിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് ചെറിയ കുട്ടി പറയാണ്. അതേപോലെ ഖുർആൻ പാരായണത്തിൽ കാണിക്കുന്ന ശ്രദ്ധ ഒക്കെ അങ്ങനെയാണ്. അപ്പൊ നാം കുട്ടിയുടെ പാഠഭാഗങ്ങളെ ഒരാവർത്തി ഞാൻ വായിച്ചു നോക്കും എന്നിടത്തേക്ക് പോകണം. ഇപ്പൊ മദ്രസയിൽ ഒരിക്കലും രക്ഷിതാക്കളുമായി ബന്ധപ്പെടുത്തി പാഠപുസ്തകങ്ങൾ ടച്ച് ചെയ്ത് പറയുമ്പോൾ വലിയൊരു വിഷയമുള്ളത് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞു, നമ്മുടെ ഭാഗത്ത് വിരോധാഭാസം നടക്കുന്നു എന്നത്, കോൺട്രഡിക്ഷൻ അവിടെയാണ്. കുട്ടി പുസ്തകത്തിൽ ഒരിക്കലും കുട്ടിയുടെ ഒരൊറ്റ പുസ്തകത്തിലും, ഏഴാം ക്ലാസ്സിലും അതിനപ്പുറത്തൊരു പുസ്തകവും നമുക്കുണ്ട്, ആ ഒരു പുസ്തകത്തിലും കളവ് പറയണം എന്നില്ല.
ഒരൊറ്റ ഉസ്താദും കളവ് പറയണം എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. പക്ഷെ നമ്മുടെ കുട്ടി ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ടും കളവ് പറയുന്നുണ്ട്. കല്ല് വെച്ച നുണ എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ, പറയുന്നുണ്ട് കുട്ടി. എവിടെയാണ് അതിന്റെ പ്രശ്നം? അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു ചോദ്യം. നമ്മളിപ്പോ ഈ പിന്നെ പണ്ഡിത വചനം ഉദ്ധരിച്ചതും മെഴുകുതിരി പോലെയാകുന്നു നമ്മൾ, നമ്മൾ കളവ് പറയുന്നു. മദ്രസയിൽ നിന്ന് സത്യം മാത്രം പറയുക എന്ന പാഠഭാഗം വായിച്ച് എഴുതി അതിന് എ ഗ്രേഡ് വാങ്ങി സമ്മാനവും വാങ്ങി വീട്ടിലേക്ക് ചെല്ലുന്ന കുട്ടിയോട് ഉപ്പ പറയുന്നത്, മോനെ മൊയ്തീൻ കുട്ടിക്കാ വരുന്നുണ്ട്, ഉപ്പ ഇവിടെ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ലാന്ന് പറയണം കേട്ടോ എന്നാ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാം പലപ്പോഴും കുട്ടിക്ക് ഇന്ന സാധനം വാങ്ങിക്കൊടുക്കാമെന്ന് കുട്ടിയോട് വാക്ക് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മളത് മറന്നുപോയതായിരിക്കാം. കുട്ടി ഇപ്പൊ നിങ്ങളത് വാങ്ങിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയാറുണ്ട്, അതാ അത് സൈക്കിളിന്റെ പീടിക തുറന്നില്ല. ആ എത്ര എളുപ്പത്തിലാണ് നമ്മളത് പറഞ്ഞത്, സൈക്കിളിന്റെ പീടിക തുറന്നില്ല. അങ്ങനെ ഇന്നത്തെ കുട്ടികൾക്ക് സൈക്കിളിന്റെ പീടിക തുറക്കായിരിക്കും. അപ്പം വലിയ കളവാണ്. ഒരിക്കലും കളവ് പറയാതെ കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞ രണ്ടേ നാൽപ്പത്തിനാല്, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തിനാലാം സൂക്തത്തിലാണ്, അതഅ്മുറൂന അന്നാസ ബിൽ ബിർ, നിങ്ങൾ ആളുകളോട് നന്മ ചെയ്യാൻ കൽപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് നന്മ ചെയ്യാൻ കൽപ്പിക്കുന്നു. പക്ഷേ വതൻസൗന അൻഫുസകും, നിങ്ങളുടെ കാര്യത്തിൽ അതില്ല. കുട്ടിയോട് പാത്രമുടഞ്ഞാൽ, മോനോട് പാത്രമുടഞ്ഞാൽ വലിയ പ്രശ്ന. നമ്മളോട് ഉമ്മയോട് പാത്രം ഉടഞ്ഞാൽ അതിന്റെ അവധി എത്തീനുന്നാ. എല്ലാത്തിനും ഒരു അവധി ഉണ്ട്, അതിന്റെ അവധി എത്തീന. അള്ളാഹ് അതിന്റെ കഥ അത്രേ വെച്ചാൽ അതുകൊണ്ട് പൊട്ടിപ്പോയി. മോനോട് പൊട്ടിയ അള്ളാന്റെ കഥാവായിട്ട് യാതൊരു ബന്ധമില്ല. അവിടെയാണ് പ്രശ്നം. അപ്പൊ കുട്ടി കണക്കാക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മളിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, ഉപ്പയിൽ നിന്ന്, ഇൻഷാ അല്ലാഹ് ഈ വിഷയം എനിക്ക് പിന്നീട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് അതിന്റെ ആഴത്തിൽ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഫാമിലി മീറ്റുകളിലൊക്കെ പല സന്ദർഭങ്ങളിലായി പിന്നെ വിശദീകരിക്കാനുള്ള കാര്യങ്ങൾ, ഒരാവർത്തന വിരസത ഉണ്ടാവാതിരിക്കാൻ ഞാൻ കൂടുതലായി ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. വെള്ളം കുടിക്കേണ്ടത് വലത് കൈ കൊണ്ടാണ് എന്ന് എത്രയോ പഠിച്ചു മകൻ, പക്ഷെ ഇന്നും ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നു. ഏ ഞാനും നിങ്ങളും ആലോചിക്കുക, നമ്മളിൽ പലരും ഇപ്പോഴും ഇടത്തെ കൈ കൊണ്ട് കുടിക്കുന്നു. പിന്നെ എൻ്റെ കുട്ടി ബാലപാഠം, ബാലപാഠം, അത് ബാലപാഠം മാത്രമായി പോകുന്നു. ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കും. കാരണം ഉപ്പ എങ്ങനെ കുടിക്കുന്നത്, ഉമ്മ എങ്ങനെയാ കുടിക്കുന്നത്. അതിൽ നിന്ന് മാറി ഉപ്പയും ഉമ്മയും അതൊരു തീരുമാനം എടുത്താൽ മതി വീട്ടിൽ നിന്ന്. ഉപ്പയും ഉമ്മയും കുട്ടികളും എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ദാ നിങ്ങൾ നോക്കി, നമ്മളെ മോന്റെ പുസ്തകത്തിൽ വലത്തെ കൈ കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് പഠിച്ചിട്ടുണ്ട് കേട്ടോ, മോൻ പഠിച്ചു. ഇനി നമ്മളെല്ലാവരും വലത്തെ കൈ കൊണ്ട് കുടിക്കാം. ഇതുവരെ സംഭവിച്ചത് പോട്ടെ, തീരുമാനമെടുക്കുന്നു എല്ലാവരും കൂടെ, നല്ല രസകരമായ ഒരു തീരുമാനം. ഇനി ഞാൻ എപ്പോഴെങ്കിലും ഇടത്തെ കൈ കൊണ്ട് കുടിക്കുന്നുണ്ടാ കാക്ക നിങ്ങളെന്നോട് പറയണത്, ആ മോന്റെ പുസ്തകത്തിലെ പറഞ്ഞാൽ മതി. നിങ്ങളെ കുറിച്ചാൽ ഞാനും പറയൂട്ടോ, മോനെ ഞങ്ങൾ രണ്ടാളും ഏത് കൈ കൊണ്ടാ കുടിക്കുന്നത് മോൻ നോക്കണോ. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു നോക്കൂ. ഓട്ടോമാറ്റിക്കലി നമ്മളോട് അറിയാതെ തെറ്റിപ്പോയാലും കുട്ടി ഈ നിർദ്ദേശം അല്ലെങ്കിൽ ഈ പ്ലാനിങ് ഉള്ളത് കൊണ്ട് കുട്ടി വലത് കൈ കൊണ്ട് കുടിക്കാൻ ശീലിക്കും. കുട്ടികളാണ്, അവരാദ്യം നമ്മെ തിരുത്താൻ ശ്രമിക്കും. അത് വലിയ ഹൈറാണ്. അപ്പൊ ഗ്രന്ഥമാത്ര കേവല പുസ്തക പഠനം ഒരു ലോകത്തെ മാറ്റിമറിക്കില്ല. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, മുസ്ലിംകൾ ചെയ്യുന്നതല്ല ഇസ്ലാം, മുസ്ലിംകൾ എന്തു ചെയ്യുന്നോ അതല്ല ഇസ്ലാം. ബട്ട് മുസ്ലിംകളോട് എന്ത് ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ടോ, എന്താണോ മുസ്ലിംകൾ ചെയ്യേണ്ടത് അതാണ് ഇസ്ലാം. അവിടേക്ക് നാം മുസ്ലിംകൾ ചെയ്യുന്നതാണ് ഇസ്ലാം എന്നിടത്തേക്ക് എത്തണം. അതിന് ഇസ്ലാമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടി ശ്രമിക്കണം. തീർച്ചയായും അതോടുകൂടെ കുട്ടികളിൽ ഒരുപാട് മാറ്റമുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്തതെന്തിനും പറയണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് മനസ്സിലാവുന്നു. വാക്കുകളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് പ്രവർത്തനങ്ങളാണ് എന്ന ഒരു തത്വം നിങ്ങൾക്കറിയാമല്ലോ. വാക്കുകളെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് പ്രവർത്തനങ്ങളാണ്. തലമറക്കാതെ പോകുന്ന പെൺകുട്ടിയോട്, മകളോട്, പ്ലസ് ടുക്കാരിയോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും മാറ്റമുണ്ടാകുന്നില്ല. മാറ്റമുണ്ടാവൂല. ഇങ്ങനെ പറയുന്നത് ആർക്കും ഇഷ്ടമല്ല. എന്നോടും അങ്ങനെ പറയുന്നത് ആർക്കും ഇഷ്ടം ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അത് അധികം ഇങ്ങനെ പറയാ, ഇങ്ങനെ എപ്പോഴും കാണുമ്പോഴേക്കും ഇത് പറയാം, ആ ഒരു ഇത് വലിയ ഇഷ്ടമുണ്ടാവില്ല. നേരെ മറിച്ച് ഞാനത് പാലിച്ചു എന്നിട്ട് ഒരു ദിവസം അങ്ങനെ പോകുന്ന കാണുന്ന മകളുടെ അടുത്തേക്ക് മോളെ ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വല്യമ്മ അല്ലെങ്കിൽ വല്യപ്പ അല്ലെങ്കിൽ ഇത്താത്ത അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആ അങ്ങോട്ട് പുറത്തേക്ക് മുറ്റത്തേക്ക് വിളിച്ചത്, ആ ഇപ്പൊ എന്ത് രസം തന്നെ കാണാൻ എന്ന് പറഞ്ഞാൽ അതാണ് ടീച്ച്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ അങ്ങനെയായിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിനിടെ ഒരുപാട് അധ്യാപനങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇനി ബുഇസ്തു മുഅല്ലിമൻ, ഞാനൊരു മുഅല്ലിമാണ്. ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ, പക്ഷെ ആരെയും പ്രയാസപ്പെടുത്തിയിട്ടില്ല. എളുപ്പമായി കുട്ടികൾ ഓരോ ദിവസവും ആ പിന്നെ പുഞ്ചിരിയോടുകൂടെ കാണുകയും അക്സർ തബസ്സുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന്. അതുപോലെ തന്നെ അവരോട് അവോയ്ഡ് വൾഗർ വേർഡ്സ് എന്നൊരു പ്രയോഗമുണ്ട്. മോശമായ വാക്കുകളൊക്കെ കുട്ടികളോട് പറയാതിരിക്കുക, അവരെ ദേഷ്യപ്പെട്ട് അവരോട് അങ്ങനെ സംസാരിക്കാതിരിക്കുക. പെട്ടെന്ന് ഒരു സാ നമ്മൾക്ക് ക്ലൈമറ്റ് മാറി, ഇപ്പൊ എല്ലാവർക്കും, ഞാനിപ്പോ ഇവിടെ കാണുന്ന എല്ലാവർക്കും ജലദോഷമാണ്. ക്ലൈമറ്റ് മാറിയ സന്ദർഭമായതുകൊണ്ട് ജലദോഷം വന്നത്. ഇതേപോലെ ഒരു കുട്ടി ഇങ്ങനെ ശാന്തമായി നിൽക്കുന്ന സമയത്ത് ആ കുട്ടിയിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നതിന്റെ പേരിൽ അപ്പൊ തന്നെ എന്താണെന്ന് ചോദിച്ചു ഒറ്റ അടിയടിച്ചാൽ ആ കുട്ടിക്ക് പനി വരാനും ശ്വാസം മുട്ടുണ്ടാകാനും കാരണമുണ്ട് എന്ന് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രം വിശദീകരിച്ചു. ഡോക്ടറുമായി സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞു ആ വിഷയത്തിൽ. അത് വലിയൊരു സൈക്കോളജി. കുട്ടിയെ പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞു, ദേഷ്യപ്പെട്ട് പെട്ടെന്ന് കുട്ടിയെ അടിക്കുകയും ശകാരിക്കുകയും ചെയ്താൽ ആ കുട്ടിക്ക് പനി വരികയും ശ്വാസം മുട്ടലുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ശ്വാസം മുട്ടലും ഈ മരുന്നുകൊണ്ട് മാറൂല. ചിലതൊക്കെ എന്തുകൊണ്ട് മാറാം? ഡീലിങ്ങുകൾ, മാതാപിതാക്കളുടെ ഡീലിങ്സ്. അതുകൊണ്ട് അതാണ് ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കാൻ നമുക്ക് അവിടെ കഴിയേണ്ടതാണ്. നൈസായ വാക്കുകളായിരിക്കണം, പിന്നെ പ്രഹരങ്ങളില്ലാത്ത നല്ല നിലക്കുള്ള സംസാരങ്ങളായിരിക്കണം അവിടെ ആവശ്യം എന്നാണ്. ഞാൻ അവസാനിപ്പിക്കാം, സമയം നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഏതായിരുന്നാലും അവരോട് കൂടുതലായി പറയാതിരിക്കുക. കൂടുതൽ പറഞ്ഞാൽ അത് ഇഷ്ടക്കേടാകുമെന്നാണ്. ഇൻ തഥാവല എന്നാണ്. നീളത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് ഞാനും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം, അടിവരയിട്ട് ഓർക്കണം. ലിന്നജാഹി ഫീ തഅലീമി തിഫ്ല്, കുട്ടിയുടെ കുട്ടിയെ പഠിപ്പിക്കുന്നിടത്ത് വിജയം നേടാൻ സാധിക്കണമെങ്കിൽ, വിജയകരമായി കുട്ടിയെ പഠിപ്പിച്ച് ഔന്നത്യത്തിലെത്താൻ സാധിക്കണമെങ്കിൽ വത്തർബവിയ്യ, പരിചരണത്തിൽ എന്ത് ചെയ്യണമെന്നറിയോ? മാതാപിതാക്കളും അധ്യാപകരായ ഞാനും ഞങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ചെയ്യേണ്ടത് നിസ്യാനു അഖ്താഇ തിഫ്ൽ അൽ മാദിയ, കുട്ടി നേരത്തെ ചെയ്തു പോയ തെറ്റുകളെ മറക്കണം. ഓന് ഓന്റെ കാര്യം പറയുന്നത് ഓൻ ആരാന്നറിയാം എനിക്ക്, അങ്ങനെ ഒരു വർത്താനേ പാടില്ല. ഓൻ ഇന്നലെ എന്തൊക്കെ അവിടെ ചെയ്തു കൂട്ടിയത്, എന്നിട്ട് ഓനോടപ്പോ പറയാൻ പാടില്ല. നിസ്യാനു അഖ്താഇ തിഫ്ൽ അൽ മാദിയ, കുട്ടിയുടെ പ്രീവിയസ് തെറ്റുകളൊന്നും ഉണ്ടാവുമ്പോ അത് മറക്കണം. മാതാപിതാക്കൾ മറക്കണം, അത് അധ്യാപകർ മറക്കണം. ഇന്നലെ ഹോംവർക്ക് ചെയ്യാത്ത കുട്ടിയാ, പക്ഷെ ഇന്നത്തെ ഹോംവർക്ക് ചെയ്യാത്തത് ഇന്നലത്തെ കാരണമായിരിക്കില്ല. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഞാൻ അതിനെ മനസ്സിലാക്കുന്നു. അതേപോലെ ഓരോ ദിവസവും കുട്ടിയെ കാണേണ്ടത് വൽ ബദ്ഉ കുല്ല യൗമിൻ ബിസഫ്ഹത്തിൻ ജദീദത്തിൻ, ഒരു പുതിയ പേജോടുകൂടെ, വഖുത്തത്തി അമലിൻ ജദീദ, ഒരു പുതിയ പ്ലാനിങ്ങോടുകൂടെ ആയിരിക്കണം ഓരോ മാതാപിതാക്കളും കുട്ടിയെ സമീപിക്കേണ്ടത്. മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്നതുകൊണ്ട് മാതാപിതാക്കൾ ആ വിഷയത്തിൽ ഏറെ ശ്രദ്ധയുള്ളവരാകണം. ഞാൻ അവസാനിപ്പിക്കട്ടെ, ഞാനൊരു ഇരുപത് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടാവുമോ? പിന്നെ ഏതായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുട്ടികൾ എല്ലാം കാണണം. ആരാധനാകർമ്മങ്ങളിലെ നിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കാണണം. ഉമ്മ നിസ്കാരത്തിൽ ശ്രദ്ധയുള്ള, ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു മോൻ, ചെറിയ മോൻ, എന്തായാലും പേര് ഞാൻ മറന്നുപോയി. പിന്നുണ്ടല്ലോ നിങ്ങളോടെ ഒരു കാര്യം പറയട്ടെ ഞാൻ എന്ന് ചോദിച്ചാൽ എൻ്റെ തോളത്ത് കൈ വെച്ചിട്ട് ചെറിയൊരു മോൻ, ഞാനിവിടെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ പേര് മറന്നുപോയി. ആ മോൻ വന്നിട്ട് പറഞ്ഞത്, അതേ എൻ്റെ ഉമ്മാൻ്റെ കയ്യിലാ ഇഷ്ടമുള്ളത്, അതിനകത്ത് നിങ്ങളെ ഓത്തുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് എനിക്കൊരു ഉമ്മയും തന്നു. അപ്പൊ ഞാൻ അവൻ്റെ പേരും ഉമ്മാൻ്റെ പേരും ചോദിച്ചിരുന്നു, ഞാനത് മറന്നുപോയി. ഏതായിരുന്നാലും അത് ഹൈറായ ഒരു കാര്യമാണ്. എൻ്റെ ഉമ്മാൻ്റെ എസ് ടുയിലുള്ളത് ഇതാണ്. പക്ഷെ പല കുട്ടികളും ഉമ്മാൻ്റെ എസ് ടുവിലെ എന്താ പറയാറുള്ളത്?
അത് വലിയൊരു വലിയ ഘടകമാണ്. അതുകൊണ്ട് നമ്മുടെ എസ് ടുവിലും എസ് ത്രീയിലും ഒക്കെ ഉണ്ടാവേണ്ടത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളാകുമ്പോ, പ്രവാചകന്റെ രീതിശാസ്ത്രങ്ങളാകുമ്പോ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് ഇഷ്ടമായി എന്നാ, എന്നിട്ട് അവൻ എനിക്കൊരു സമ്മാനം തന്നു, ഒരു ഉമ്മ തന്നു. ആ മോനെ എവിടെ അവിടെ ഇതിനുള്ളിലായിരിക്കും അല്ലേ, കളിയിലായിരിക്കും. അങ്ങനെയാകുമ്പോ അത് മാതാപിതാക്കൾ ഹൈറായി മാറും എല്ലാ വിഷയത്തിലും. ഇപ്പൊ നിസ്കാരത്തിൽ ഇത്ര റക്കായത്താണ്, വുളു ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെയാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരുപാട് രക്ഷിതാക്കൾ ഇതിലുണ്ടാവും. എനിക്കറിയാം, ഒരുപാട് രക്ഷിതാക്കളുണ്ടാവും. മോളെ ഞാൻ ഇതുവരെ വുളു ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഞാൻ വുളു ചെയ്യുന്നത് കുട്ടി കണ്ടിട്ടുണ്ട്, ചില സമയത്ത് ഞാനത് തിരുത്തി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടാവില്ലേ? ഉണ്ടാവും. അതാണ് ശരി യഥാർത്ഥ രീതിശാസ്ത്രം. മദ്രസയിൽ നിന്ന് അതിന്റെ തിയറികൾ പഠിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും എവിടെ എത്തൂല മദ്രസ കൊണ്ട് മാത്രം. അതൊരു സഹായക ഘടകം, ഒരു ഗൈഡ് മാത്രമാണ് മദ്രസ. ദർസ് നടക്കുന്ന ഒരു സ്ഥലം മാത്രമാണ്. അപ്പോൾ ആ ഇപ്പൊ നമസ്കാരങ്ങൾ അല്ലെ ആരാധനകളാണ്. ഇപ്പൊ നമുക്ക് അറഫ നോമ്പ് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെ ആ വിഷയത്തിൽ പ്രത്യേകം ഞാൻ ഉണർത്തേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും അറഫ നോമ്പ് അത് ഗൗരവപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നോമ്പാണ് എന്നും അഫ്ളലു സൗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാനും നിങ്ങളോട് നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പറയേണ്ടതില്ലല്ലോ. നമ്മളെല്ലാവരും നോമ്പ് അനുഷ്ഠിക്കും. നിങ്ങളെല്ലാവരും നോമ്പെടുക്കൂലേ അറഫ നോമ്പ്? അത് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അഥവാ പാപങ്ങളിൽ നിന്ന് മുക്തമാകാൻ സഹായിക്കുന്ന സകലമാന പാപങ്ങളെയും കരിച്ചു കളയാൻ മാത്രം ശക്തമായ അതിമഹത്തായ ഒരു വ്രതാനുഷ്ഠാനമാണ്. ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുമ്പോൾ നാം അതിനോട് താതാത്മ്യം പ്രാപിക്കുന്നു, പടച്ചതമ്പുരാന്റെ പ്രതിഫലത്തിന് വേണ്ടി ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി. അതുകൊണ്ട് ഈ വ്രതം, നോമ്പ്, സൗമ് എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവരും അനുഷ്ഠിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങൾ ഈ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ ആ നോമ്പിൻ്റെ ഒരു അന്തരീക്ഷം, ഉമ്മ എന്താ നോമ്പ്, അറഫ നോമ്പ, അതെന്തമ്മ അറഫ ഇന്നതാണ്, അതങ്ങനെ നോമ്പ് നോക്കണം. മോൻ നോൽക്കുന്നോ? ഉച്ചവരെ മോനെടുത്തോ, അടുത്ത കൊല്ലം ഉച്ചവരെ എടുക്കുക, അപ്പോൾ അറഫ കിട്ടി ഇല്ലേ? നമ്മളങ്ങനെയല്ലേ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ആ അതൊക്കെ തമാശയിലും നല്ല രീതിയിൽ കുട്ടികളെ അറഫയെ കുറിച്ച് കുട്ടികൾക്ക് നൽകാൻ കഴിഞ്ഞു, നമ്മൾ അനുഷ്ഠിക്കാൻ കഴിഞ്ഞു. എല്ലാവരും അറഫ നോമ്പ് അനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നേടാൻ ഭാഗ്യമുള്ളവരായി മാറണം എന്ന് ഗൗരവമായി ഈ സമയത്ത് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും ഒരുപാട് സദസ്സുകൾ ഇനിയും ലഭിക്കും. ഇൻഷാ അള്ളാഹ് അവിടെയൊക്കെ സംസാരിക്കാം. അള്ളാഹുവിൻ്റെ തൗഫീഖ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതിന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം.
ജീവിതമാകുന്ന പുസ്തകം, അതിൽ നിന്ന് കുട്ടികൾക്ക് ഒരുപാട് പാഠഭാഗങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കണം. ആ ജീവിതമാകുന്ന പുസ്തകത്താളുകളിൽ ഒരു ഒരു പേജിലും ഒരു വരിയിലും അശരികൾ ഉണ്ടാവാൻ പാടില്ല. തെറ്റായ ഒരു വാക്കുകളും ശബ്ദവും അക്ഷരവും ഉണ്ടാവാൻ പാടില്ല. വീട്ടിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം നടത്തുന്നവരായി മാറണം. കാസറ്റ് ഇടുകയും സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നിന്ന് മാറണം. കാസറ്റ് ഇട്ട് സംസാരം തുടങ്ങുകയാണെങ്കിൽ കാസറ്റ് ഓഫ് ചെയ്യുക. അത് കുട്ടികൾക്ക് കിട്ടുന്ന വലിയ ഒരു പാഠമായിരിക്കും. ഇന്ന് ഞാൻ പിന്നെ വാഹനത്തിൽ പോന്നുകൊണ്ടിരിക്കുമ്പോൾ സഹ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പിന്നെ അത് ഒരു ഒരു വലിയ മാതൃകയാണ്. അതുപോലെ നമുക്കിനി സംസാരിക്കാം, ഓഫ് ചെയ്തു, എന്തൊരു സന്തോഷമാണ്. അങ്ങനെ സംസാരം അതിനെ അഭംഗി ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക്, അങ്ങനെ എല്ലാ നിലക്കും ഹൈർ പ്രചരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിന്റെ പാരായണം പതിവാക്കണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത വീട് ആളുകൾ കൽ ബൈത്തിൽ ഖരീബ്, പൊളിയാറായ ഒരു വീട് പോലെയാണ്. ആയത്തുൽ കുർസിയും ആമന റസൂലും ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഒരുപാട് ഭാഗങ്ങൾ ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മുഷിപ്പ് അങ്ങെത്തിയിട്ടുണ്ട് എന്നെനിക്കറിയാം. വിഷമിപ്പിച്ചുവെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്ത.